ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
വ്യാപാര സ്ഥാപനങ്ങളിൽ വില നിലവാര പട്ടിക പ്രദർശിപ്പിക്കുന്നില്ല. ഹോട്ടലുകൾ, ബേക്കറികൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ വില തോന്നും വിധം വാങ്ങുന്നു. നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ വ്യാപകമായി വിൽപ്പനയും ഉപയോഗവും നടത്തുന്നു. ഇത്തരത്തിൽ വ്യാപകമായ പരാതികൾ ഉയർന്നതിനെ തുടർന്നാണ് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിലെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പുനലൂർ താലൂക്ക് സപ്ലൈ ഓഫീസർ ചിത്രയുടെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ മിന്നൽ പരിശോധന നടത്തിയത്.
അകത്ത് വൃത്തിയില്ല.
നിങ്ങളുടെ പഞ്ചായത്ത് ലൈസൻസ്
കൊണ്ടെടുക്കാൻ പറഞ്ഞു.
ഒരേ ഐറ്റംസ് മാത്രം പറഞ്ഞാൽ പോരല്ലോ. 1.5 മണിക്കൂർ മുമ്പേ പറഞ്ഞതാ.
ഞാൻ എഴുതുന്നതിനല്ലേ പറഞ്ഞേ അവിടെ എഴുതാനൊക്കെ.
മതി കേട്ടോ.
മടത്തിക്കോണം, മടത്തിക്കോണം.
മടത്തിക്കോണം, മടത്തിക്കോണം, മടത്തിക്കോണം.
നിങ്ങൾ നമ്മുടെ ഒരു വില പറയും, പൊതുജനങ്ങൾക്ക് വേറെ വിലയ്ക്കായിരിക്കും നിങ്ങൾ വിൽക്കുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പറയുന്നത്.
3 കിലോ 100 രൂപ ഇവിടെ കൊടുക്കും. 3 കിലോ 100.
ഭൂരിഭാഗം സ്ഥാപനങ്ങളിലും വില നിലവാര പട്ടിക പ്രദർശിപ്പിച്ചിരുന്നില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഗുരുതരമായ പിഴവ് കണ്ടെത്തിയ രണ്ട് സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി. മറ്റുള്ളിടത്ത് താക്കീതിലൊതുങ്ങി കാര്യങ്ങൾ. ഓണം വിപണിയിലെ അമിത വില ഈടാക്കുക, പൂഴ്ത്തിവയ്പ് അവസാനിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളും പരിശോധനയ്ക്കുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധന തുടരാനാണ് അധികൃതരുടെ തീരുമാനം.
പൊതുവിപണിയിലെ വില നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരു റെയ്ഡ് സിവിൽ സപ്ലൈസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാവരും സംയുക്ത റെയ്ഡാണ്. എല്ലാവരും കൂടെ പങ്കെടുത്ത് അതിൽ എല്ലായിടവും വില വെച്ചിട്ടുണ്ടോയെന്നും അതിൻ്റെ ഗുണനിലവാരവും എല്ലാം കൂടെ നോക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നേക്കുന്നത്. അത്
എന്തെങ്കിലും ക്രമക്കേടോ കാര്യങ്ങളോ എന്തെങ്കിലും കണ്ടെത്തിയോ?
2-3 പേർക്കെതിരെ നമ്മൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. വില വെച്ചിട്ടില്ല, ലൈസൻസ് പുതുക്കാത്തവർക്കെതിരെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്.
ആരോഗ്യവകുപ്പ് അധികൃതരും പരിശോധനയിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.